ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമേളത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. പ്രകൃതി ഭംഗി ആസ്വദിച്ചിരിക്കാൻ പറ്റിയ അടിപൊളി ഒന്നര ഏക്കർ തോട്ടവും അതിലൊരു ചെറിയ വീടും വിൽപ്പനക്കുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ mannarkkad താലൂക്കിൽ തെങ്കര പഞ്ചായത്തിലാണ് ഈ അടിപൊളി ഒന്നര ഏക്കർ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഈ തോട്ടം നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ചിരിക്കാൻ പറ്റിയ സൂപ്പർ തോട്ടമാണ്. ഈ സ്ഥലത്തിലെ വീടിൻ്റെ സിറ്റൗട്ടിൽ ഇരുന്നാൽ തന്നെ പ്രകൃതിയുടെ പ്രകൃതി രമണീയമായ സൗന്ദര്യം ആസ്വദിച്ചിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണിത്. ഇവിടെ നിന്ന് നോക്കിയാൽ മലനിരകളുടെ നല്ല വ്യൂ ആണുള്ളത്. ഈ സ്ഥലം തോട്ടത്തിന് മാത്രമല്ല, നല്ല റിസോർട്ടുകൾക്കെല്ലാം അനുയോജ്യമായ ഒരു സൂപ്പർ സ്ഥലമാണിത്. നിങ്ങൾക്കിത് റിസോർട്ടുകളായോ അല്ലെങ്കിൽ ഹോം സ്റ്റേകളായോ അല്ലെങ്കിൽ കോട്ടേജുകളായോ എല്ലാറ്റിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ബസ് റൂട്ടിൽ നിന്നും ഇതിലേക്ക് വെറും ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അതിൽ ഒന്നേകാൽ കിലോമീറ്റർ ദൂരവും നല്ല ടാറിങ്ങും കോൺക്രീറ്റും കൂടിയ റോഡും ബാക്കി ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരം മണ്ണ് റോഡുമാണുള്ളത്. ഈ തോട്ടത്തിൻ്റെ അമ്പത് മീറ്ററോളം റോഡ് ഫ്രണ്ടേജുള്ള ഭൂമിയാണിത്. ഈ തോട്ടത്തിൻ്റെ പകുതി ഭാഗം ചെറിയ ചെരുവോട് കൂടിയ തോട്ടമാണ്. വലിയ ചെരുവല്ല, വളരെ ചെറിയൊരു ചെരുവ് മാത്രമേ ഉള്ളൂ. ഈ തോട്ടത്തിൻ്റെ താഴെയും മേലെയുമായി രണ്ട് വഴികൾ ഇതിലേക്ക് വരുന്നുണ്ട്. കാറുകളടക്കം എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണ് ഇതിലേക്കുള്ളത്. ഈ ഒന്നര ഏക്കർ സ്ഥലത്ത് ഓടും ഷീറ്റുമിട്ട രണ്ട് ബെഡ്റൂമുള്ള ഒരു വീടുള്ളതാണ്. ഇതിൽ ആയിരത്തി ഇരുന്നൂറോളം കവുങ്ങിൻ തൈകൾ വെച്ചിട്ടുണ്ട്. അത് മൂന്ന് മാസം പ്രായമായവയാണ്. കൂടാതെ പത്തോളം കായ്ക്കുന്ന തെങ്ങുകളും നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന പത്തോളം മാവുകൾ, അതുപോലെ തന്നെ ഈ തോട്ടം മുഴുവനും അഞ്ഞൂറോളം കാട്ടുവേപ്പിൻ തൈകളും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ചാമ്പക്ക, പേരക്ക, പിന്നെ കുറച്ച് ഏലം, അതുപോലെ തന്നെ കുറച്ച് കടല ഇവയെല്ലാം വെച്ചിട്ടുണ്ട്. കൂടാതെ കുറച്ച് പലജാതി മരങ്ങളും ഇതിൽ ഉള്ളതാണ്.
ഈ തോട്ടത്തിൻ്റെ പരിസരങ്ങളിലെല്ലാം റബ്ബർ, തെങ്ങ്, വാഴ, കവുങ്ങ് ഇവയെല്ലാമാണ് കൃഷി ചെയ്യുന്നത്. ഈ സ്ഥലത്ത് വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയ തന്നെയാണ്. മലയിൽ നിന്നും ഹോസിട്ടാണ് ഈ തോട്ടത്തിലേക്ക് വെള്ളം എത്തിക്കുന്നത്. മലയിൽ നിന്നും ഹോസിട്ട് ഇതിൽ സ്ഥാപിച്ചിട്ടുള്ള ടാങ്കിലേക്ക് വെള്ളം ചാടിച്ച് ആ ടാങ്കിൽ നിന്നും പൈപ്പിട്ട് സ്പ്രിംഗ്ലർ വഴിയാണ് ഈ തോട്ടം മുഴുവനും നനച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കൃഷിക്കും അനുയോജ്യമായ സൂപ്പർ മണ്ണാണ് ഇതിലെ മണ്ണ്. മലയോര പ്രദേശത്തുള്ള അടിപൊളി വ്യൂ ആയിട്ടുള്ള നല്ലൊരു സൂപ്പർ തോട്ടമാണിത്. ഒരുപാട് ആളുകൾ മലയോര പ്രദേശത്ത് റിസോർട്ടിനുള്ള സ്ഥലം ചോദിക്കാറുണ്ട്. അവർക്കെല്ലാം അനുയോജ്യമായ ഒരു സൂപ്പർ പ്ലോട്ടാണിത്. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. പ്രവാസികൾക്കെല്ലാം ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ സൂപ്പർ സ്ഥലമാണിത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ നല്ല വ്യൂ ആയിട്ടുള്ള ഈ ഒന്നര ഏക്കർ തോട്ടത്തിനും ഇതിലെ വീടിനും മുഴുവനായി വെറും മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിളാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഈ പ്രകൃതി സുന്ദരമായ ഈ ഒന്നര ഏക്കർ തോട്ടവും ഇതിലെ വീടും നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഇത് സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങൾ വന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്താണ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.